അമ്മേ,
ഇന്നെന്നാ പോലെ
മമ്മിക്കല്ല, അയ്യടാ.
പ്രസവിച്ച് കിടക്കണ ആൾക്ക് എന്നാ ഇവിടെ കൊടുക്കണേന്ന് നോക്കട്ടെ.
അപ്പം നമ്മുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന ദിവ്യയ്ക്ക് ഇത്രയും ദിവസം ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുമല്ലായിരുന്നോ? അത് മാറ്റി വെച്ചോ? അതല്ല, അത് സൈഡിലോട്ട്.
അത് മമ്മിക്കുള്ളതാ.
അത് മമ്മിക്ക്, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അമ്മേ, കൊച്ചിനെ നോക്കി മടുത്തോ?
ഏ, ഒരു കുഴപ്പമില്ല,
എന്നാ പറയണു കൊച്ചും? കൊച്ചെന്നാ പറയണു?
കൊച്ചൊരു കുഴപ്പമില്ല.
എന്നാന്ന് വല്ല ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ദിവ്യ?
ജിലേബിയാണോ?
My God,
വാ,
ഒറ്റയടിക്ക് എല്ലാം കൂടെ കടിക്കണ്ട കേട്ടോ.
പറമ്പിലൊക്കെ പറഞ്ഞേച്ച് പോയാൽ എന്നായിരുന്നു.
എല്ലാം കൂടെ ഒറ്റയടിക്ക് കഴിക്കണ്ട കേട്ടോ.
എന്ത് രുചിയാ ജിലേബിക്ക്.
ഞാനിനി നാളെ തൊട്ടൊന്ന് നന്നാണ്, ഇന്നും കൂടെ കഴിഞ്ഞിട്ട് നാളെ തൊട്ട്
നാളെ തൊട്ട് നന്നാളൂ അമ്മ വേണമെങ്കിൽ ഇപ്പം ഈ നിമിഷം തൊട്ട് അങ്ങ് നന്നായിക്കോ അമ്മേ.
നാമി
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് മതിയാണ്.
ഇച്ചിരി കഴിഞ്ഞിട്ട് മതി. ഇന്നിപ്പോൾ അമ്മയ്ക്ക് മയത്തിലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
ഇനി അടുത്ത് തന്നെ
ആ, ഇനി അടുത്ത പാക്കറ്റിൽ എന്നാ നോക്കട്ടെ
ഒരു ഇത് കുഞ്ഞൊക്കെ
ദിവ്യ. അതെന്നാന്ന് മണത്ത് കണ്ടുപിടിക്കാവോ?
ഇതാണ്ട് ഉണ്ടയൊന്നോ? ആണോ?
ആ ഉണ്ട മണത്ത് കിട്ടിയോ?
എരിവായിരിക്കും.
അത് ഭയങ്കരമായി പോയല്ലോ അമ്മി.
അല്ല, എന്തോ ഒരു
ഉണ്ട മണത്ത് കിട്ടിയത്.
കൊച്ചിൻ്റെ പെരേലിരുന്ന് അങ്ങനെ ചെയ്യണ ശരിയല്ല കേട്ടോ
പ്രസവശേഷം നിനക്ക് പുതിയ എന്തെങ്കിലും കഴിവുകളൊക്കെ കിട്ടി തുടങ്ങിയോ?
മകളെ. കൊച്ചിൻ്റെ അടുത്തൊന്നും കഴിക്കണ്ട, ഉറുമ്പ് കയറും.
അതിന് കൊച്ചിൻ്റെ അടുത്തൊന്നും ചാടിക്കുന്നില്ല. വളരെ കെയർഫുൾ ആയിരിക്കണം കേട്ടോ.
സൂപ്പർ.
ഇത് തിന്നോ തിന്നോ.
ഇനി അടുത്ത് തന്നെ
ഇനി അടുത്ത പാക്കറ്റ് നോക്കി എന്നാന്നുള്ളത്.
നീ എന്നാ ഇതെല്ലാം മേടിച്ചോണ്ട് വന്നേ?
അമ്മ, ഞാൻ പിന്നെ എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് അല്ലാണ്ട് പിന്നെ ആർക്കാ അമ്മ മേടിച്ചു കൊടുക്കണതൊക്കെ?
അത് പെണ്ണുമ്പിള്ളയ്ക്ക് സ്നേഹത്തോടെ കൊടുക്കണ്ടേ, മധുര സാധനങ്ങളൊന്നും അല്ല.
അതൊരു ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊതിയോടെ എത്ര നാൾ നോക്കിയിരുന്നല്ലേ അമ്മേ. അതെ,
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണല്ലോ പ്രോട്ടീൻ ബാർ.
Protein bar.
റാൻസിലെ
അമ്മേ, കൊച്ചുമോൾ എന്നാ പറയണു?
കൊച്ചുമോള് നല്ല സുഖമായിട്ടിരിക്കണം. കൊച്ചുമോള്
കൊച്ചുമോൾ വന്നപ്പോൾ എന്താണ് അമ്മയുടെ ഒരു ഫീലിംഗ് കാര്യങ്ങളൊക്കെ?
അമ്മി പറക്കടെ എന്നാ പറയണേ,
നമ്മുടെ വീട്ടിലെ
ഇത്രയും നാളും.
പുതിയൊരംഗം വരുമല്ലേ?
ആൺകുട്ടികളെ ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിച്ചിരുന്ന മമ്മിയുടെ മനസ്സിൽ
നേരാ. ഞാനെപ്പോഴും പറയായിരുന്നു, എല്ലാവരും പറഞ്ഞ ആൺകുട്ടി ആൺകുട്ടിയാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, ഒരു പെങ്കൊച്ച് നമ്മുടെ വീട്ടിലുണ്ടായി കണ്ടിട്ടൊന്നും പോയാൽ മതിയായിരുന്നു എന്നൊക്കെ. എന്തായാലും ദൈവം പ്രാർത്ഥന കേട്ടു പെണ്ണിനെ തന്നു.
Hi, I am Printo, Divya, mummy. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ദിവ്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് എന്ത് സംഭവിച്ചു, എന്തായി എന്നൊക്കെ അറിയാനായിട്ട് ആകാംക്ഷഭരിതരായിട്ട് ഇരിക്കുകയാണെന്നറിയാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ആഗ്രഹിച്ചിരുന്ന പോലെ തന്നെ ഒരു കുഞ്ഞു പെൺകുട്ടിയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെൺകുട്ടീനെ കാണണ്ടേ? കാണണ്ടേ അമ്മേ? നമ്മുടെ പെൺകൊച്ചിനെ കാണിക്കണ്ടേ?
ഇത് മഞ്ഞളിടും.
മഞ്ഞളിടൂ.
ഞാനില്ല ഇതൊന്നും തിന്നാൻ.
എന്നാന്ന് പറഞ്ഞേ?
ഞാനില്ല ഇതൊന്നും തിന്നാന്ന്.
ഇതെല്ലാം മമ്മി തന്നെ തിന്നണം കേട്ടോ.
അതെ, ഇതൊക്കെ അത് ഞാൻ രഹസ്യമായിട്ട് എടുക്കുന്നുണ്ട്.
അതിൻ്റെ ഒരു വീഡിയോ കൂടെ എടുക്കാം.
അപ്പം നമ്മുടെ കുഞ്ഞിപ്പീക്കിരി ഇവിടെ കിടന്ന് നല്ല ഉറക്കത്തിലാണ് കേട്ടോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഈ കുഞ്ഞ് അയ്യോടോ, അവന് തൊട്ടപ്പത്തേക്ക് അവൻ്റെ കയ്യിലെ കാലിലെ നഖങ്ങളൊക്കെ കണ്ടോ? അവിടെ കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. അപ്പോൾ കൊച്ചിൻ്റെ പ്രൈവസിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊച്ചിനെ ഇപ്പോൾ ഉടനെ കാണിക്കുന്നില്ല. ഉടനെ തന്നെ കാണിക്കുന്നതായിരിക്കും, എന്നാൽ ഇപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. കാരണം കുഞ്ഞു കൊച്ചല്ലേ, കൊച്ചിൻ്റെ മേത്തേക്ക് മുഖത്തേക്ക് ഇപ്പോൾ ഇരുട്ടായതുകൊണ്ട് ഫ്ലാഷൊക്കെ ഇട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ അമ്മേ?
അതെ, കാണിക്കാം.
നമുക്കൊരു കുറച്ച് കഴിയുമ്പോൾ കാണിക്കാം അല്ലേ? ആ
ആ പ്രകൃതിയായിട്ടൊന്ന് ഇണങ്ങട്ടെ.
അതെ, നമ്മുടെ പ്രകൃതിയും നമ്മുടെ ചുറ്റുപാടൊക്കെ ആയിട്ടൊന്ന് ഇണങ്ങി വരട്ടെ. ദിവ്യ, എങ്ങനെയുണ്ടായിരുന്നു പ്രസവത്തിനെ പറ്റിയുള്ളൊരു അഭിപ്രായം, വിലയിരുത്തൽ?
ഓർമ്മിപ്പിക്കരുത്, ഓർമ്മിപ്പിക്കരുതെന്നൊക്കെ.